ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും രേണു സുധി തന്നെയാണ് ചർച്ചയിൽ. കുറേ ആൾക്കാർ രേണു രേണു സുധിയെ പിന്തുണയ്ക്കുന്നു, കുറേ ആൾക്കാർ രേണു സുധിയെ എതിർക്കുന്നു. അങ്ങനെ ആകെ മൊത്തം സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. രേണു സുധി ആരാണ് എന്നൊക്കെ എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രേണു സുധി ഇപ്പം എന്താണ് ബിഗ് ബോസിൽ സെലക്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലാണ് നമ്മുടെ രേണു സുധി ഉള്ളത്. എന്നിട്ട് പോലും രേണു സുധി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം കൂടി വരികയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ രേണു സുധി ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നു, തനിക്ക് ഒരുപാട് വിവാഹ ആലോചനകൾ വരാറുണ്ടത്രേ. കാരണം ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. അവരൊക്കെ മിക്ക ആൾക്കാരും പറയുന്നത് തന്നെയും തൻ്റെ മക്കളെയും, അതായത് ഈ സുധിക്ക് ഒരു നേരത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ രേണു സുധി പ്രസവിച്ച മറ്റൊരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ രണ്ടുപേരും ഇവർ രണ്ട് കൊച്ചുങ്ങളെയും ഈ രേണു സുധി തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയും പൊന്നു പോലെ നോക്കിക്കോളാം രേണു സുധി, അവരെ കല്യാണം, ഓരോരുത്തരും പറയുന്നതാണ്, അവരെ കല്യാണം കഴിച്ചാൽ ഈ രണ്ട് കുട്ടികളെയും പൊന്നു പോലെ നോക്കിക്കൊള്ളാമെന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ എന്നിട്ട് തന്നെ പുള്ളിക്കാർ പറയുന്നുണ്ട്, എവിടുന്ന് നോക്കാനാ, നിങ്ങളുടെ നോട്ടം അങ്ങോട്ട് നടക്കാനാണോ, നമുക്കറിയാമല്ലോ എന്ന്. അതും പുള്ളിക്കാരിക്ക് അറിയാം. പിന്നെ എന്നിട്ട് പറയുകയാണ്, ഒരു വലിയൊരു ബിസിനസ്മാന് അവർക്ക് മെസ്സേജ് അയച്ചു, വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർക്ക് വലിയൊരു ബിസിനസ്മാനാണ്, അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിവാഹ ആലോചനയ്ക്കായിട്ട് ഞാൻ ആൾക്കാരെ രേണു സുധിയുടെ വീട്ടിലേക്ക് വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ രേണു സുധി ചോദിച്ചത്രേ, സോഷ്യൽ മീഡിയയിലൊക്കെ ഈ രേണു സുധി വലിയ ചർച്ചയായി കത്തി നിൽക്കുന്ന സമയം, ഏതാണ്ട് ഇപ്പോൾ ഒരു നാലഞ്ച് ആറ് മാസം മുമ്പാണ് സംഭവം. അപ്പോൾ രേണു സുധി ചോദിച്ചപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളൊന്നും ചേട്ടന് വിഷയമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നും എനിക്ക് വിഷയമല്ല, എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, ഞാൻ അതുകൊണ്ടാണ് ജീവിക്കുന്നത്, ഞാൻ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. താൻ ഇഷ്ടം തനിക്ക് ഇഷ്ടമാണെങ്കിൽ തന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന്. വലിയൊരു ബിസിനസ്, വലിയ ധനവാനായിട്ടുള്ളൊരു ബിസിനസ്സുകാരനായിരുന്നു അത്രേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിലാ ഇവരാരെങ്കിലുമൊക്കെ വിവാഹമൊക്കെ കഴിച്ചിട്ട് ആ അത്രയും പണമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കൂടെ പോയിട്ട് ആ ഒരു കല്യാണമൊക്കെ കഴിച്ച് വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഈ പറഞ്ഞ ഈ രേണു സുധി ചെയ്തില്ല. അവർ കഷ്ടപ്പെട്ട് ഞാൻ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. കാരണം അവരെ ഇപ്പം റീൽസിലും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ട് അവർ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരുവിധം സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെട്ട് വരികയാണെന്ന് തോന്നുന്നു. അവർ പറയുന്നത് ഞാൻ കൂടുതൽ ലക്ഷങ്ങളൊന്നും സമ്പാദിച്ചിട്ടില്ല, അവരിങ്ങനെ തുടക്കക്കാരിയല്ലേ, പച്ച പിടിച്ചിങ്ങനെ വരുന്നതേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവർ ഭർത്താവിൻ്റെ മരണശേഷം കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ ജോ ജോലിക്ക് ഇറങ്ങിപ്പോന്നു. അപ്പോൾ നാട്ടുകാർ മൊത്തത്തിലുള്ള ആൾക്കാർ ഇവരുടെ നേരെ തിരികെയായിരുന്നു. കാരണം ഇവളങ്ങനെ പോന്നു ഇങ്ങനെ പോന്നു, ഇപ്പോൾ പഴയ ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാം. ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പം കുറച്ച് തിരക്കും അതിൻ്റെ ആ ഒരു പ്രഭയും ഒക്കെ കാണുമല്ലോ, അതിൻ്റെ ആ പുറകെ പോകണം. നമുക്കറിയാം എന്താണ് ഷൂട്ടിങ്ങും ഒക്കെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും പോകണം. അങ്ങനെ അതിൻ്റെ ഒരു തിരക്കിലൊക്കെ അപ്പോൾ ആൾക്കാർ കുറേ പേര് ഈ രേണുസുധിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുവായാലും നോക്കണം, ഭർത്താവ് മരിച്ചു, രണ്ട് കുട്ടികളെ ബുദ്ധി, ഒരു കൊച്ചു തീരെ കുഞ്ഞാണ്, അതിനെയൊക്കെ വളർത്തിയെടുക്കണം. പിന്നെ അച്ഛനും അമ്മയും മാതാപിതാക്കളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ആ പെൺ ആ സ്ത്രീ കഷ്ടപ്പെട്ടേ മതിയാകൂ. അതിന് ആൾക്കാർ അവരെ എത്ര പേരെ എടുത്തങ്ങ് പൊക്കി ഏറെ കയറ്റേണ്ട കാര്യമൊന്നുമില്ല. അവരെങ്ങനെയൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ. പിന്നെ ഈ രേണു സുധി ഈ പറയുന്ന പോലെ ഒരു അവർ ജീ കഷ്ടപ്പെട്ട് ജീവിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ ബിഗ് ബോസിലേക്ക് സെലക്റ്റായി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലാണ് അവരുള്ളത്. അപ്പം ആ ഒരു മേഖലയിലും ഒക്കെ നല്ലൊരു വിജയം, നല്ലൊരു ഭാവി ഈ രേണു സുധിക്ക് ഉണ്ടാകട്ടെ. കാരണം കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ വളർത്തട്ടെ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി ഒരുപക്ഷേ ഈ കരിയറിലൊക്കെ വലിയ നിലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ പഴയ കാലങ്ങളൊന്നും മറക്കരുത്. എപ്പോഴും നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ആയിട്ട് അന്തസ്സും അഭിമാനത്തോടു കൂടി തന്നെ സമൂഹത്തിൽ ജീവിക്കണം. പഴയ കാലങ്ങൾ മറക്കരുത്. അത് എപ്പോഴും നമ്മൾ ഓർക്കുക, നാം നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക. അപ്പോൾ എന്നിട്ടും രേണു സുധി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പേരോടൊന്നും പ്രണയമില്ല, എനിക്ക് ഒരു ഞാൻ ആത്മാർത്ഥമായിട്ട് ഒരു ഒരു വ്യക്തിയെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ, അത് തൻ്റെ ഭർത്താവായ സുധിച്ചേട്ടനെയാണ്. അല്ലാതെ എനിക്ക് ലോകത്താരെയും തന്നെ പ്രണയിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇന്നും അന്നും അദ്ദേഹം ആ പ്രണയം മാത്രമേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഭർത്താവിന് എന്നുള്ള ഒരു പ്രണയം മാത്രമേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. കൊള്ളാം, നിൽക്കട്ടെ. ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിക്കുക, എന്നും എപ്പോഴും നല്ലത് പറയിക്കുക. നമ്മൾ നമ്മളായി തന്നെ മുന്നോട്ട് പോവുക. നല്ലത് മാത്രമേ വരൂ. എല്ലാ മേഖലയിലും നല്ലത് വരട്ടെ. നല്ല ഒരു ഭാവി രേണു സുധിക്ക് ഉണ്ടാവട്ടെ. ആശംസകൾ.